ഇനി നടക്കാൻ പോകുന്ന രാഷ്ട്രീയ പകൽപൂരത്തിൽ ഒരു മുഴം മുമ്പേ എറിഞ്ഞുകൊണ്ട് കോൺഗ്രസ് റെക്കോർഡിടുകയാണ്. കോൺഗ്രസിന് വിജയിക്കാൻ ആവശ്യമായ എല്ലാ അനുകൂല സാഹചര്യവും ഉണ്ട് എന്ന് കേരള നേതാക്കൾ കഴിഞ്ഞിടക്ക് ഡൽഹിയിൽ പോയി ഹൈക്കമാൻഡിനെ ബോധിപ്പിച്ചതാണ്. അതിനുശേഷമാണ് കോൺഗ്രസ് പതിനേഴ് പേരടങ്ങുന്ന ഒരു കോർ കമ്മിറ്റി രൂപീകരിച്ച് അതിന്റെ ആദ്യ പണിപ്പുരയിലേക്ക് കടക്കുന്നത്. എന്നാൽ ഇതിനൊക്കെ ഒരുപാട് മുൻപേ തന്നെ കേരളത്തിന്റെ ചുമതല സ്വയം ശിരസാ വഹിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധി കനുഗോലു എന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനെ കേരളത്തിലേക്ക് ഇറക്കിയിട്ടുണ്ട്. ആ തന്ത്രങ്ങളുടെ നടത്തിപ്പിൽ പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടാണ് കോൺഗ്രസ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അടുത്ത ആറുമാസം കഴിയുമ്പോൾ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ വി ഡി സതീശനോ കെ സി വേണുഗോപാലോ അതോ ചെന്നിത്തലയോ ഇനി ശശി തരൂരോ ആരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന വലിയ കുത്തിത്തിരിപ്പൻ ചോദ്യങ്ങൾ സി പി എമ്മും അവർക്ക് ഒത്താശ പാടുന്ന മാധ്യമപ്പടയും ചോദിക്കുന്നുണ്ട്. ഇവിടെ ആണിയടിച്ചുള്ള ഒരു മറുപടിയാണ് ഡൽഹിയിൽ നിന്നും രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖർഗെയും കൊടുക്കുന്നത്. മുഖ്യമന്ത്രി എന്നൊരു മുഖമില്ല, അങ്ങനെ ഒരു സ്ഥാനാർത്ഥിയുമില്ല. ആദ്യം തെരഞ്ഞെടുപ്പിൽ ടീം യു ഡി എഫ് വിജയിക്കുക, അതുമാത്രമാണ് കോൺഗ്രസിന്റെ മുമ്പിലുള്ള ഏക ലക്ഷ്യമെന്ന് അവർ അടിവരയിട്ട് പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഇവിടെ മറ്റൊരു തന്ത്രം കൃത്യമായി പയറ്റി പരീക്ഷിച്ച് വിജയിക്കാനാണിപ്പോൾ കോൺഗ്രസിന്റെ നീക്കം. അവിടെയാണ് പ്രമുഖ നേതാവിനെ തിരുവനന്തപുരത്ത് ഈ നാടിന്റെ തലസ്ഥാന നഗരിയിൽ കോൺഗ്രസ് കൊണ്ടിറക്കുന്നത്. പറഞ്ഞു വരുന്നത്, തൊട്ടു മുന്നിൽ വന്നു നിൽക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് ഉറപ്പിച്ചിരിക്കുകയാണ്. മേയർ ആര്യ രാജേന്ദ്രൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്നിരിക്കെ സി പി എം അവതരിപ്പിക്കുന്ന ഏത് സ്ഥാനാർത്ഥിയായാലും അവരെ വെട്ടാൻ പോകുന്ന ഒരു കൊമ്പൻ നേതാവിനെ തന്നെ കോൺഗ്രസ് ആദ്യമേ തന്നെ ഇറക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയപ്പടി കയറാൻ അരയും തലയും മുറുക്കുകയാണ് കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് ഏകോപനത്തിന് മുതിർന്ന നേതാക്കളെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കോർപ്പറേഷനുകൾ പിടിക്കാൻ പുത്തൻ തന്ത്രങ്ങളാണ് കോൺഗ്രസ് മെനയുന്നത്. തൃശൂർ, കൊച്ചി കോർപ്പറേഷനുകൾ പിടിക്കാൻ മുതിർന്ന നേതാക്കൾ കളത്തിലിറങ്ങും. അവർ മേയർ സ്ഥാനാർത്ഥികളുമാകും. എൽ ഡി എഫ് ഭരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ മൂന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസ് പ്രധാന മുഖങ്ങളെ രംഗത്തിറക്കി നില മെച്ചപ്പെടുത്താനാണ് തീരുമാനം. കെ എസ് ശബരിനാഥൻ, യൂത്ത് കോൺഗ്രസ് നേതാവ് Veena S Nair, D C C general secretary M S Anilkumar എന്നിവർ അടക്കം യുവമുഖങ്ങളെ രംഗത്തിറക്കി കളം പിടിക്കാനാണ് നീക്കം. കഴിഞ്ഞ ദിവസം ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിലായിരുന്നു തീരുമാനം. ശബരിനാഥൻ കവടിയാർ ഡിവിഷനിൽ നിന്നും മത്സരിക്കും. സ്വന്തം വീടുള്ള ശാസ്താമംഗലം വാർഡ് വനിതാ സംവരണമായതിനാലാണ് തൊട്ടടുത്ത വാർഡായ കവടിയാറിൽ മത്സരിക്കുന്നത്. വീണ എസ് നായരെ വഴുതക്കാട് ഡിവിഷനിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം. എം എസ് അനിൽകുമാറിനെ കഴക്കൂട്ടത്തും രംഗത്തിറക്കും. മുപ്പത്തിയാറ് വാർഡുകളിൽ സ്ഥാനാർത്ഥികളുടെ പട്ടിക ഡി സി സി നേതൃത്വം തയ്യാറാക്കിയും കഴിഞ്ഞു. മുഖ്യമന്ത്രി മുഖമില്ലെങ്കിലും മേയർ മുഖങ്ങളുണ്ട്. അങ്ങനെ തദ്ദേശം പിടിച്ചിട്ട് നിയമസഭയിലേക്കൊരു പോക്ക്.